നമസ്കാരം. ശ്രീ വാരാഹി ദേവിയെക്കുറിച്ച് എത്ര തന്നെ പറഞ്ഞാലും മതിവരാത്തതുപോലെയാണ്. അമ്മയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോൾ അമ്മ വാരാഹി ദേവിയെ ഓർത്ത് ചെയ്യുമ്പോഴും നല്ല ഫലങ്ങളാണ് ലഭിക്കുന്നത്. നമ്മളെത്ര സങ്കടക്കടലിൽ ആഴ്ന്നിരിക്കുമ്പോഴായാലും ശ്രീ വാരാഹി ദേവിയെ മനസ്സറിഞ്ഞു വിളിക്കുമ്പോൾ അമ്മ നമ്മളോടൊപ്പം ഉണ്ടാവും. രാത്രി ദേവതയായ ശ്രീ വാരാഹി ദേവിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് രാത്രി ഏഴ് മണിക്ക് ശേഷം പന്ത്രണ്ട് മണിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ചൊവ്വ, വെള്ളി, അമാവാസി, പൗർണമി, പഞ്ചമി എന്നീ വാരാഹി അമ്മയ്ക്ക് പ്രിയങ്കരങ്ങളായ ദിവസങ്ങളിൽ ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ചെമ്പരത്തി കൊണ്ടുള്ള ഒരു പരിഹാരമാണ്. എല്ലാവരും ഈ ചെമ്പരത്തിയെ കളിയാക്കുന്ന ഒരു ടൈപ്പുമാണ്. ചില സ്ഥലങ്ങളിൽ ഈ ചെമ്പരത്തിയെ പൂജയ്ക്കും എടുക്കാറില്ല. എന്നാൽ ഈ ചെമ്പരത്തി പോലെ ഗുണമുള്ള മറ്റൊരു പുഷ്പം ഉണ്ടോ എന്ന് തന്നെയാണ് സംശയം. ചെമ്പരത്തിയുടെ മഹത്വ ഗുണങ്ങൾ പറഞ്ഞാൽ ഒരുപാടുണ്ട്. വീട്ടിൻ്റെ മുറ്റത്ത് ഒരു ചെമ്പരത്തി ചെടി നട്ടു വളർത്തി അതിലെ ആ ചെമ്പരത്തി പൂ വരുമ്പോൾ അതിനോട് നമ്മുടെ ദുഃഖങ്ങൾ പറഞ്ഞു നോക്കൂ. നമുക്ക് പ്രത്യേകമൊരു ഊർജം ലഭിക്കുന്നതായിട്ട്, അതായത് നെഗറ്റീവ് എനർജി ഒക്കെ പോകാനായിട്ട്, വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജി പോകാനായിട്ട് വീടിൻ്റെ മുറ്റത്ത് ഒരു ചെമ്പരത്തി ചെടിയെങ്കിലും നട്ടു വളർത്തി. ഇനി ഇതിന് ചെയ്യാനായിട്ട് ആദ്യം വേണ്ടത് ഒരു ഏലക്കയും കുറച്ച് പച്ചക്കർപ്പൂരവുമാണ് വേണ്ടത്. ഇതിനോടൊപ്പം പ്രധാനപ്പെട്ട സാധനമായ നമ്മുടെ ചെമ്പരത്തി പൂവാണ് വേണ്ടത്. നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ കാണുന്ന അഞ്ചിതൾ പൂവുള്ള ചുവന്ന കളറിലുള്ള ചെമ്പരത്തി പൂവാണ് വേണ്ടത്. ഇത് നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ ഹാളിലോ ഇരുന്ന് ചെയ്യാവുന്നതാണ്. ആ ചെമ്പരത്തി പൂവിൻ്റെ ഉള്ളിലായിട്ട് ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും ആ ഒരു ഏലക്കയും വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ചുരുട്ടി എടുത്തതിന് ശേഷം അതിൽ ഒരു നൂല് കൊണ്ട് കെട്ടുക. മഞ്ഞയോ വെള്ളയോ കളറിലുള്ള നൂല് കൊണ്ട് കെട്ടിവെക്കാവുന്നതാണ്. ഇത് ഒരു തട്ടത്തിൽ വെച്ച് വരാഹി ദേവിയെ മനസ്സിൽ വിചാരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ കടങ്ങളൊക്കെ വീട്ടുവാനും ജീവിതത്തിൽ ധനവരവ് ഉണ്ടാകുവാനുമായിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ചെമ്പരത്തി പൂ കൊണ്ടുള്ള ഈ പരിഹാരം വരാഹി ദേവി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറ്റുന്നതാണ്. ഇനി അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന മന്ത്രം കൂടി മൂന്ന് വട്ടം ജപിക്കേണ്ടതാണ്. അമ്മയെ നല്ലോണം മനസ്സിൽ ധ്യാനിച്ച് ഓം ഐം ഹ്രീം ശ്രീം സിദ്ധിവാരാഹിയേ നമഃ മന്ത്രം ജപിച്ചതിനു ശേഷം ഈ താലം, ചെമ്പരത്തിപ്പൂ അടങ്ങിയ ഈ താലം മൂന്ന് ദിവസം നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. അതിനുശേഷം ഈ ചെമ്പരത്തിപ്പൂ വാടുകയാണെങ്കിൽ മാത്രം എടുത്ത് ആരും കാൽപടാത്ത സ്ഥലത്ത് കളയാവുന്നതാണ്. അതിൽ പച്ചക്കർപ്പൂരവും ഏലക്കയും നിങ്ങൾ എവിടെയാണോ പൈസയെല്ലാം സൂക്ഷിക്കുന്നത് അവിടെ വെക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു നോക്കൂ. വാരാഹി ദേവി അതിന് എത്രയും വേഗത്തിൽ തന്നെ ഫലം തരുന്നതാണ്. എല്ലാവർക്കും ശ്രീ വാരാഹി ദേവിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.